Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
രാജ്യത്തെ ഒരു പ്രശ്നങ്ങളിലും ഇടപെടാൻ കഴിയാത്തവരായി കേരളത്തിൽ നിന്നുമുള്ള യുഡിഎഫ് എംപിമാർ മാറിയ കാഴ്ചയാണ് കഴിഞ്ഞ 5 വർഷം കാണാനായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതുവരെ വിജയിപ്പിച്ച വോട്ടർമാരിൽ വലിയ മനോവേദനയാണ് ഉണ്ടാക്കിയതെന്നും മുഖ്യമന്ത്രി പട്ടാമ്പിയിൽ പറഞ്ഞു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കേരളത്തെ സഹായിക്കാത്തവരാണ് ഇപ്പോൾ വികസനത്തിന്റെ പേര് പറഞ്ഞ് വരുന്നതെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു.
രാജ്യം നേരിട്ട ഒരു പ്രശ്നങ്ങളിലും ഇടപെടാൻ കേരളത്തിൽ നിന്നുമുള്ള 18 എംപിമാർക്കും കഴിഞ്ഞില്ല. ഇത്തരക്കാരെ ഇനിയും തിരഞ്ഞെടുക്കുമെന്ന് ആരും കരുതുന്നില്ല. രാജ്യത്തിനുവേണ്ടി ഇവരുടെ ഭാഗത്തു നിന്നും ഒരു ശബ്ദവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളിലും കേരളത്തിന്റെ പ്രതിഷേധം നേരിയതു മാത്രമായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളം പല പ്രതിസന്ധി ഘട്ടങ്ങളെയും അഭിമുഖീകരിച്ചു. അപ്പോഴും സഹായിക്കാത്തവരാണ് ഇപ്പോൾ വികസനത്തിന്റെ പേരിൽ വാഗ്ദാനങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇക്കാര്യം നാം തിരിച്ചറിയണമെന്നും പിണറായി വിജയൻ പറഞ്ഞു.
ആ ഭേദഗതിക്കെതിരെ വോട്ട് ചെയ്യാൻ തയ്യാറായോ? ഇല്ല. ലോക്സഭയുടെ കാര്യം, ആകെ ആറു പേരാണ് അതിനെതിരെ വോട്ട് ചെയ്തത്. ആ ആറിൽ ഒരാള് ആലപ്പുഴയിലുള്ള സഖാവ് ആരിഫ്. ഇതാണ് ലോക്സഭയുടെ ചിത്രം. എവിടെ പോയി നമ്മുടെ 18 അംഗ സംഘം? UAPA സാക്ഷാൽ കരിനിയമം. ആ കരിനിയമത്തെ കൂടുതൽ കരിനിയമമാക്കുന്നു. ഇതെല്ലാം ആരെ ഉദ്ദേശിച്ചാണെന്ന് എല്ലാവർക്കും അറിയാലോ. ആ നിയമത്തിനെ എതിർക്കാൻ കോൺഗ്രസ് ഉണ്ടായോ? ബിജെപിയോടൊപ്പമാണ് കോൺഗ്രസ് നിന്നത്. ഇതല്ലേ നമ്മുടെ അനുഭവം? ഈ രാജ്യത്ത് മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഈ 18 അംഗ സംഘം നമ്മുടെ നാടിന്റെ തനിമക്കനുസരിച്ച് നിലപാടെടുത്തോ? സംഘപരിവാറിനെതിരെ നിലപാടെടുത്തോ? ബിജെപി ഗവൺമെന്റിന്റെ നിലപാടിനെ ശക്തമായി വിമർശിക്കാനും തുറന്നു കാണിക്കാനും തയ്യാറായോ? ഇതല്ലേ നമ്മുടെ അനുഭവം?